മഹാത്മാ അയ്യങ്കാളിയെ അറിയില്ല എന്ന് പറഞ്ഞാൽ ഇതിൽ പരം പമ്പര വിഡ്ഢിത്തം, ശുദ്ധ ഭോഷ്കം തന്നെ വേറെന്ത് പറയാനാ. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് റഷ്യൻ വിപ്ലവം ആരംഭിച്ചത്. അതിന് പത്ത് വർഷം മുമ്പ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ഇവിടെ കാർഷിക സമരം മഹാത്മാ അയ്യങ്കാളി നടത്തി. അന്ന് അദ്ദേഹം പറഞ്ഞ വാക്കെന്താ? പാഠമില്ലെങ്കിൽ പാടത്തേക്കില്ല എന്നാണ്. മൂന്ന് വിഗ്രഹങ്ങൾ തകർക്ക തകർക്കപ്പെട്ടെങ്കിൽ മാത്രമേ ബഹുജന സമാജികൾക്ക് ഇവിടെ മോചനമുണ്ടാവുകയുള്ളൂ. ആ മൂന്ന് വിഗ്രഹങ്ങൾ ഏതാ? ഒന്ന് ഗാന്ധിജി, മറ്റൊന്ന് ശങ്കരാചാര്യർ, മറ്റൊരാൾ ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്.
ഇന്നിപ്പോൾ നമ്മളോടുള്ളത് retired higher secondary school principal Shri D Vijayan സാറാണ്. Sir ആ, Bahujan Samaj Party Kerala state general secretary കൂടിയാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
ഇ എം എസ് എഴുതിയ കേരള ചരിത്ര ഗ്രന്ഥത്തിൽ മഹാത്മാ അയ്യങ്കാളിയുടെ പേര് പോലും ഉൾപ്പെടുത്തിയിട്ടില്ല. അതിനെക്കുറിച്ച് സാറിന് എന്താ അഭിപ്രായമാണ് പറയാനുള്ളത്?
വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് ഇപ്പോൾ എന്നോട് ചോദിച്ചത്. കാരണം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ചോദ്യവുമാണ് എന്നോട് ചോദിച്ചത്. നമുക്ക് ഈ കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന പുസ്തകം എഴുതിയ വർഷം, പ്രസിദ്ധീകരിച്ച വർഷം നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പ്രസിദ്ധീകരിച്ച പുസ്തകത്തിൽ മഹാത്മാ അയ്യങ്കാളിയെ അറിയില്ല എന്ന് പറഞ്ഞാൽ ഇതിൽ പരം പമ്പര വിഡ്ഢിത്തം, ശുദ്ധ ഭോഷ്കം തന്നെ വേറെന്ത് പറയാനാ. നമുക്കൊന്ന് ചരിത്രം നോക്കാം. മഹാത്മാ അയ്യങ്കാളിയുടെ ഒരു പരാമർശം പോലും ഈ പുസ്തകത്തിൽ ഒരിടത്തുമില്ല. ഇപ്പോൾ ആയിരത്തി നാനൂറ് പേജുണ്ടെന്ന് പറഞ്ഞല്ലോ, ഒരിടത്തുമില്ല. കാരണം അദ്ദേഹം പറഞ്ഞെന്താ? ഞാനങ്ങ് ജനിച്ചത് മലബാറിലാണ്. തിരുവിതാംകൂർ ജനിച്ച അയ്യങ്കാളി ഞാൻ എങ്ങനെ അറിയാനാ? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലല്ലേ മഹാത്മാ അയ്യങ്കാളി ജനിക്കുന്നത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് വില്ലുവണ്ടി യാത്ര നടത്തിയത് തിരുവിതാംകൂറിൽ. അതൊരു ചരിത്ര സത്യമാണ്. ഞാൻ വർഷം പറയുന്നതിൽ അതിൽ പ്രസക്തിയുണ്ട്. രണ്ടാമത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് കാർഷിക സമരം നടത്തിയത്, ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സമരം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് റഷ്യൻ വിപ്ലവം ആരംഭിച്ചത്. അതിന് പത്ത് വർഷം മുമ്പ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ഇവിടെ കാർഷിക സമരം മഹാത്മാ അയ്യങ്കാളി നടത്തി. അന്ന് അദ്ദേഹം പറഞ്ഞ വാക്കെന്താ? പാഠമില്ലെങ്കിൽ പാടത്തേക്കില്ല എന്നാണ്. ഒരു ഒന്നര വർഷത്തോളം ഏറെ ഇവിടെ ഭൂമിയിൽ തരിശായി കിടന്നില്ലേ, അതൊരു ചരിത്ര വസ്തുതയാണ്. അടുത്ത വർഷം നമുക്ക് കൊടുക്കാം. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് നമുക്കറിയാമല്ലോ തിരുവിതാംകൂറിലെ അന്നത്തെ അസംബ്ലി എന്ന് പറയാവുന്ന ശ്രീമൂലം പ്രജാസഭയിൽ മഹാത്മാ അയ്യങ്കാളി അംഗമായത്. എത്ര വർഷം അദ്ദേഹം അംഗമായി? ഇരുപത്തിയഞ്ച് വർഷം അവിടെ അംഗമായി അംഗമായി അവിടെ പ്രവർത്തിച്ചു തൻ്റെ സമൂഹത്തിന് വേണ്ടി. ഒരുപാട് ഭരണപരിഷ്കാരങ്ങളും ഭൂ ഭൂഭരണ പരിഷ്കാരം അദ്ദേഹം നടപ്പിലാക്കി. അപ്പോൾ ഇതൊന്നും അറിയാത്ത ആളാണോ ഇ എം എസ്? പിന്നീട് എന്താ സംഭവിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ മിസ്റ്റർ ഗാന്ധി എന്ന് പറയുന്ന ഗാന്ധിജി അദ്ദേഹത്തെ സന്ദർശിച്ചില്ലേ?
അപ്പോൾ ഇത്രയും വർഷം നോക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി ഏഴും ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴും ഏറ്റവും പ്രഗത്ഭമായ അറിയപ്പെടുന്ന ചരിത്ര പശ്ചാത്തലമുള്ള വർഷങ്ങളാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ച ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ. ഇന്ന് ആ കാലത്ത് തിരുവിതാംകൂറിൽ അറിയപ്പെട്ടുന്ന ഒരേ ഒരു സാമൂഹ്യ പരിഷ്കർത്താവാണ് മഹാത്മാ അയ്യങ്കാളി. വിദ്യാഭ്യാസമില്ലാതിരുന്നിട്ട് പോലും തൻ്റെ ജനതയെ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ധീര പോരാളി എന്ന് തന്നെ പറയാം. തൻ്റെ സമൂഹം അനുഭവിക്കുന്ന കൊടിയ പീഡനങ്ങൾ, ജാതി പീഡനങ്ങൾ, അടിമത്വ സമ്പ്രദായങ്ങൾ, ഇതെല്ലാം നിർത്തലാക്കാൻ വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച ഈ മഹാനായ വ്യക്തിയെ ഈ ഗ്രന്ഥത്തിൻ്റെ ഒരു ഭാഗത്തും പരാമർശിക്കപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരു ബഹുജൻ സമാജ് പാർട്ടിയുടെ പ്രവർത്തന നിലയ്ക്ക് എനിക്കെന്നല്ല ആർക്കും തന്നെ അംഗീകരിക്കാൻ പറ്റുന്നില്ല. കാരണം ഇ എം എസ് നമ്പൂതിരിപ്പാട് കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നല്ലോ. ആദ്യ മുഖ്യമന്ത്രി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഏപ്രിൽ അഞ്ചാം തീയതിയല്ലേ അദ്ദേഹം ആദ്യമായിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയാവുന്നത്. അക്കാലത്ത് പോലും ഇയാൾ ഈ പറഞ്ഞ മഹാത്മാ അയ്യങ്കാളിയെക്കുറിച്ച് ഒരു പരാമർശം നടത്തിയിട്ടില്ലല്ലോ. എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇന്നും പ്രതിദാനം ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ അന്നും ഇന്നും പ്രതിദാനം ചെയ്യുന്നത് ഇവിടുത്തെ ബ്രാഹ്മണിക്കൽ മനോഭാവത്തോടു കൂടിയാണ്. ഈ ബ്രാഹ്മണിക്കൽ മനോഭാവം നിലനിർത്ത നിലനിർത്തിയത് കൊണ്ടാണ് ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ, പ്രത്യേകിച്ചും അക്കാലത്ത് അറിയപ്പെടുന്നത് എന്താണ്? തൊട്ടുകൂടാത്തവരെന്നാണ്. തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവർ എന്ന് പറഞ്ഞ ആ വിഭാഗത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വന്ന് തൻ്റെ ജീവിത അവസാനം വരെയും തൻ്റെ സമൂഹത്തിന് വേണ്ടി ജീവിതം മാറ്റിമറിച്ച ഈ മഹാനായ വ്യക്തിയെ അറിയില്ല എന്ന് പറഞ്ഞാൽ ഇതിൽ പരം ശുദ്ധ അസംബന്ധമെന്നല്ല, ശുദ്ധ ഭോഷ്കെന്നല്ലാതെ ഞാൻ എന്ത് പറയാനാണ്. കൂടാതെ അറിയപ്പെടുന്ന ഒരു ഇന്ത്യയിലെ ചരിത്രകാരനുണ്ട്, കാഞ്ച ഇലയ്യ എന്നും അയലയ്യ എന്നറിയപ്പെടുന്ന ആൾ. അദ്ദേഹം എഴുതിയ രണ്ട് പ്രശസ്തമായ ഗ്രന്ഥമാണ് ഞാൻ എന്തുകൊണ്ട് ഹിന്ദുവല്ല, എരുമ ദേശീയത. അദ്ദേഹം എന്താ പറഞ്ഞത്? മൂന്ന് വിഗ്രഹങ്ങൾ തകർക്ക തകർക്കപ്പെട്ടെങ്കിൽ മാത്രമേ ബഹുജന സമാജങ്ങൾക്ക് ഇവിടെ മോചനമുണ്ടാവുകയുള്ളൂ. ആ മൂന്ന് വിഗ്രഹങ്ങൾ ഏതാ? ഒന്ന് ഗാന്ധിജി, മറ്റൊന്ന് ശങ്കരാചാര്യർ, മറ്റൊരാൾ ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്.
അപ്പോൾ ഇ എം എസ് നമ്പൂതിരിപ്പാട് എന്ത് എങ്ങനെയാണ് ചരിത്രം അട്ടിമറിക്കപ്പെട്ടത്, അതേപോലെ തന്നെ കേരളത്തിൽ ജനിച്ച ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന ശങ്കരാചാര്യർ എങ്ങനെയാണ് നമ്മളെ തമസ്കരിക്കപ്പെട്ടത്, അതിനേക്കാളുപരി ഗാന്ധിജി നമ്മളെങ്ങനെ ഈ മുഖ്യധാരയിൽ നിന്നും മാറ്റി നിർത്തപ്പെടാൻ വേണ്ടി പ്രവർത്തിച്ചത്, ഈ മൂന്ന് വിഗ്രഹങ്ങൾ നശിക്കപ്പെടാതെ നശിക്കാതെ ബഹുജൻ സമാജികൾക്ക് മോചനമില്ല എന്ന് പറഞ്ഞ ഇന്ത്യയിലെ അറിയപ്പെടുന്ന ഒരു യഥാർത്ഥ ചരിത്രകാരനാണ് കാഞ്ച ഐലയ്യ. അപ്പോൾ അതേ ദൃഷ്ടിയിൽ കണ്ട കാഴ്ച എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഇ എം എസ് എഴുതിയ ഗ്രന്ഥം കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന ഗ്രന്ഥം വസ്തുക്കൾ മറച്ചു വെച്ചുള്ള ബ്രാഹ്മണിക്കൽ മനോഭാവത്തിൽ രചിക്കപ്പെട്ട ഗ്രന്ഥമാണ്. അവിടെയാണ് നമ്മൾ മഹാത്മാ അയ്യങ്കാളി പ്രാധാന്യം തിരിച്ചറിയേണ്ടത്. തൻ്റെ ജനതയ്ക്ക് വേണ്ടി തൻ്റെ യുവത്വവും എന്ന് വേണ്ട തൻ്റെ ജീവിതകാലം മുഴുവൻ ഒരു ജനതയുടെ ഉന്നമനത്തിന് വേണ്ടി മാറ്റിവെക്കപ്പെട്ട ആ ചരിത്ര പുരുഷനെ വസ്തുതാപരമായി അറിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് പറയാനാണ്? ചരിത്രത്തിൽ അട്ടിമറിക്കുകയല്ലേ ചെയ്യുന്നത്? ഈ അട്ടിമറിക്കലല്ലേ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ ഇ എം എസിൻ്റെ മന്ത്രിസഭ മുതൽ നാളിതുവരെ നമ്മുടെ കേരളം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചരിത്രങ്ങൾ ഇന്ന് പഠിപ്പിക്കാറുണ്ടോ? നമ്മുടെ ചരിത്രങ്ങളെല്ലാം തമസ്കരിക്കപ്പെടുന്നു. നമ്മുടെ ചരിത്രങ്ങളെല്ലാം നമ്മുടെ ബോധപൂർവം ഇല്ലായ്മ ചെയ്യുകയാണ്. കാരണം എന്താ? നമ്മുടെ ചരിത്രം നമ്മൾ പഠിച്ചാൽ സമൂഹത്തിൽ മാറ്റമുണ്ടാകും എന്നുള്ള തിരിച്ചറിവ് അവരുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് അയ്യങ്കാളി ആരാണെന്നും കേരള ചരിത്രം എന്താണെന്നും കേരളത്തിൻ്റെ വസ്തുത എന്താണെന്നും പ്രത്യേകിച്ചും തെക്കൻ തിരുവിതാംകൂറിൽ മാത്രമല്ല അയ്യങ്കാളി പ്രവർത്തിച്ചത്. എഴുതാനും വായിക്കാനും വ്യക്തമായി പഠിക്കാത്ത ആളാണ്. കാരണം അന്ന് അറിയാലോ, ഏറ്റവും താഴ്ന്ന ജാതിക്കാർക്ക് അക്ഷരം പഠിക്കാനുള്ള അവകാശമില്ലായിരുന്നു. ആ കാലഘട്ടത്തിൽ പോലും തൻ്റെ ജനതയുടെ ഉന്നതിക്ക് വേണ്ടി എന്തോ ഒരു അദൃശ്യ ശക്തിയാൽ ഉദയം ചെയ്ത് ഇവിടെ അവതരിച്ച് നമുക്ക് വേണ്ടി ജീവിച്ച് മരിച്ച ആ അയ്യങ്കാളിയെ അറിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശുദ്ധ അസംബന്ധമാണ്. ചരിത്രത്തിൻ്റെ വസ്തുക്കൾ വളച്ചൊടിക്കലാണ്, അത് തമസ്കരിക്കപ്പെടലാണ്. അങ്ങനെയുള്ള ഗ്രന്ഥം ഒരു യഥാർത്ഥ ചരിത്ര ഗ്രന്ഥമായിട്ട് നമുക്ക് പറയാനേ സാധിക്കില്ല. ഇത് ചരിത്രഗ്രന്ഥമല്ല. ചരിത്രം എന്തായിരിക്കണം? യാഥാർത്ഥ്യങ്ങൾ പറയുന്നതായിരിക്കും ചരിത്രഗ്രന്ഥം. ഇത് യാഥാർത്ഥ്യം പറഞ്ഞതാണോ? അതുകൊണ്ട് ശുദ്ധ ഭോഷ്കാണ് ഈ ചരിത്ര പുസ്തകമെന്ന് മാത്രമല്ല, ഇതൊരു യഥാർത്ഥ ചരിത്രഗ്രന്ഥമായിട്ട് പറയാനേ കഴിയില്ല എന്നതാണ് വസ്തുത.